നമസ്കാരം. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലുണ്ടായിരുന്ന 2.5 വയസ്സുകാരിയെ ഉപദ്രവിച്ച ആയമാർ ശാസ്ത്രീയമായ തെളിവെടുപ്പിന് പോലീസ് കൊണ്ടുപോയപ്പോൾ അവർ നഖം വെട്ടി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നഖം വെട്ടി തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടത്തി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഇങ്ങനെ നഖം വെട്ടി മാറ്റി തെളിവ് നഖം വെട്ടി മാറ്റിയാൽ അത് ആരാണ് ഇത് ചെയ്തത്, തെളിവ് നശിപ്പിക്കപ്പെടും എന്ന് അവർക്ക് ഇത്രയും ഉപദേശം കൊടുത്തതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും തന്നെ ആയിരിക്കും എന്ന് തന്നെ, അത് മറ്റാരും തന്നെ ആകാതിരിക്കാൻ സാധ്യതയില്ല. കാരണം ഈ നിയമനങ്ങളൊക്കെ തന്നെയും, അതായത് മുഖ്യമന്ത്രിയാണ് ഈ ശിശുക്ഷേമ സമിതിയുടെ അധ്യക്ഷൻ, പിന്നീട് നിരവധി ജീവനക്കാർ അവിടെയുണ്ട്, ഈ സമിതിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്. ഏതായാലും ഇങ്ങനെ ഈ കുട്ടിയെ മാത്രമല്ല നിരവധി കുട്ടികളെ അവിടെയുള്ള ആയമാർ ഇങ്ങനെ ശാരീരിക ഉപദ്രവം ചെയ്യുന്നതായി ഇത്തരത്തിൽ പരിക്കേൽപ്പിക്കുന്ന ഇത് പുറത്തു വന്ന ഒരു കാര്യം മാത്രമാണ്. നിരവധി കുട്ടികളെ വളരെ മോശമായ രീതിയിലാണ് ഈ ആയമാർ നോക്കുന്നത്. ഏതാണ്ട് 100-ലധികം കുട്ടികൾ അവിടെ ഉണ്ട്. ഈ 100-ലെ ഈ ഓരോ കുട്ടിക്കും ഓരോ ആയമാരെന്ന രീതിയിലാണ് ശിശുക്ഷേമ സമിതി ഇവരുടെ നിയമനം നടത്തിയിരിക്കുന്നത്. ഏതായാലും പാർട്ടിയുടെ തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർമാർ, പിന്നെ CPM പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലെയും ജില്ലാ ഘടകത്തിലെയും അല്ലാതെയും ഒക്കെയുള്ള CPM തന്നെ നേതാക്കന്മാരുടെ ശുപാർശയിലാണ് ഈ ആയമാരെയൊക്കെ നിയമിച്ചിട്ടുള്ളത്. ഏതായാലും ഇവരെ ശാസ്ത്രീയമായ തെളിവെടുപ്പിനെ കൊണ്ടുപോകുന്ന പോലീസ് കൊണ്ടുപോകാൻ പോകുന്നതിന് മുമ്പാണ് ഇവരുടെ നഖം വെട്ടി തെളിവ് നശിപ്പിക്കാനൊരു ശ്രമം നടന്നതായി വാർത്ത വരുന്നത്. ഈ മറ്റ് രണ്ട് ഈ കുട്ടിയെ കുളിപ്പിക്കാനായി കൊണ്ടുപോകുന്ന സമയത്താണ് ഇങ്ങനെ ജനനേന്ദ്രിയത്തിൽ ഇത്തരത്തിൽ നഖപ്പാടുകൾ കണ്ടത്. ഇങ്ങനെ ഇത് ഈ ഒരു കുട്ടിയുടെ കാര്യം മാത്രമല്ല, നിരവധി കുട്ടികളെ ഇത്തരത്തിൽ ഇവർ ഈ ആയമാർ വളരെ മോശമായ രീതിയിലാണ് നോക്കുന്നതെന്നും ആയമാരുടെ ശമ്പളമൊക്കെ തീരെ കുറവാണ്, ഇവരെ വേറെ ജീവിക്കാൻ പരിസ്ഥിതി വളരെ സാമ്പത്തിക പരിസ്ഥിതി ഒന്നും ഉള്ളവരല്ല എന്നിങ്ങനെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും ബാലക്ഷേമ സമിതിയും സംഭവത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. ഇവര് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും പരിശോധനകൾക്കുമായി 2 ദിവസത്തേക്ക് ഈ 3 ആയമാരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മ്യൂസിയം പോലീസാണ് പിന്നെ ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇവരുടെ നഖം വെട്ടി മാറ്റിയത്. അവർക്ക് അതിന്റെ പിന്നിൽ പൂർണ്ണമായും ഉപദേശം മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഉപദേശം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കേസിന് ബലമില്ലാതെ പോകാനായി ഇതിന് പുറമേ നിന്ന് രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും ഉണ്ടാകുന്നതായി തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഈ 3 പേരെ ഈ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ ഇത്തരത്തിൽ പരിക്കേൽപ്പിച്ച സംഭവം പുറത്തറിയാതിരിക്കാൻ കഴിവതും അവർ ശ്രമിച്ചതാണ്. ഈ സംഭവം ഇവരുടെ കൂടെ ഉള്ള മറ്റ് ആയമാർ ഇത് പുറത്തറിയിക്കാതിരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇത് പുറത്ത് അറിയുകയും ഇതിന് വേണ്ട നടപടി വളരെ പെട്ടെന്ന് തന്നെ സെക്രട്ടറി, ശിശുക്ഷേമ സമിതിയുടെ സെക്രട്ടറി തന്നെ ഇതിനെ സംബന്ധിച്ച് ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് ഈ വിവരം അറിയിക്കുന്നത്. ഇവരെ എന്തായാലും മൂന്ന് പേരെയും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആയമാരുടെ സാമൂഹിക മാനസിക അവസ്ഥ പരിശോധിക്കണമെന്നൊക്കെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മന്ത്രിക്ക് ഇത്തരത്തിൽ കുറെ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പറയാൻ മാത്രമേ അറിയാവൂ. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ ഇതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള മേൽനോട്ടവും കാര്യം മറ്റുമൊന്നും ഉണ്ടാകില്ല. നാളിതുവരെ ഏതെല്ലാം ആരോഗ്യ വകുപ്പിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിലും ഇത്തരം കടിച്ചാൽ പൊട്ടാത്ത കുറെ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തക്ക രീതിയിൽ കുറെ കൊളോക്കിയൽ വർത്തമാനങ്ങൾ പറയാൻ മാത്രമേ ഈ മന്ത്രിക്ക് അറിയുള്ളൂ. ഇത് ഏതായാലും ആ കുട്ടിയും ആ കുട്ടിയുടെ ഒരു ചേച്ചിയും വളരെ കുറച്ച് നാളുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മരണപ്പെട്ടതാണ്. ഈ കുട്ടികളെ നോക്കാൻ സാമ്പത്തികമായി വളരെ പരാധീനതയുള്ളത് തന്നെ അച്ഛൻ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു കുട്ടികളെ നോക്കുന്നതിന് ആയമാരെ എടുക്കുന്നതിന് വേണ്ട ഒരു വിധത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു മിനിമം ഇത്ര യോഗ്യതയെങ്കിലും വേണം എന്നുള്ള ഇതൊന്നും ഒരു മാനദണ്ഡങ്ങളും ഇത് ഇവരെ നിയമിച്ചതിന് ഒരു മാനദണ്ഡങ്ങളും നോക്കാതെയാണ് ഈ പറയുന്ന ആയമാരെ നിയമിച്ചത് എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ഇതിനിടയിൽ സർക്കാർ തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോൾ രാഷ്ട്രീയമായ ഇടപെടലുകളുടെ തുടക്കമാണ് ഈ നഖം വെട്ടൽ. ഇവരെ നിയമിച്ച രാഷ്ട്രീയ പാർട്ടിയിലെ CPM പാർട്ടിയിലെ ആൾക്കാർ തന്നെ അവരുടെ തന്നെ ഉപദേശത്തിലാണ് ഇവർ ഈ നഖം വെട്ടൽ പ്രക്രിയ നടത്തിയിരിക്കുന്നത്. പോലീസ് അതിസൂക്ഷ്മമായിട്ടാണ് അത് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. കാര്യം നുള്ളിയാണ് ജനനേന്ദ്രിയത്തിൽ പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ കേസിന് ബലം കിട്ടാതിരിക്കാനുള്ള ഉള്ള എല്ലാ കുറുക്കു വഴികളും രാഷ്ട്രീയപരമായിട്ട് അവർ തന്നെ നിയമിച്ചതായതുകൊണ്ട് കാര്യം നമ്മൾ പല കാര്യങ്ങളിലും സമൂഹത്തിന് വേണ്ട കാര്യങ്ങളല്ല, അവരുടെ പാർട്ടി, അവരുടെ ആൾക്കാർ, അവരുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയ തലത്തിലുള്ള ഒരു ഇടപെടൽ ഈ കാര്യത്തിലും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.